നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മൾ pappaya കൃഷിയാണ്. അപ്പോൾ റെഡ് ലേഡി pappaya യാണ് ഇന്ന് നമ്മളുടെ വിഷയമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നമ്മളുടെ റെഡ് ലേഡി pappaya യുടെ കുരുകൾ എടുത്ത് പാകി ഇപ്പം മുളച്ചിട്ടുണ്ട്. കുറേ പാകിയതാണ്, എല്ലാം മുളച്ച് കുറേ മുളച്ചിട്ടുണ്ട്, ഒരുപാട് തൈകൾ മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്ന് പറിച്ച് നടാൻ പോവാണ്. അപ്പോൾ കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പോൾ ഈ വൈകിട്ട് സമയത്ത് നടുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. വൈകിട്ട് സമയത്ത് നട്ട് നമ്മൾ ചെറിയ ചൂടലൊക്കെ കൊടുക്കുക. ചൂടലൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉണങ്ങിപ്പോകാതെ നല്ല രീതിയിൽ വളർന്നു വരും. അപ്പോൾ ഈ നട്ടതിന് ശേഷം നമ്മൾ എല്ലാ ദിവസവും ചെറുതായിട്ട് നനച്ചും കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഇത് റെഡ് ലേഡി നമ്മളുടെ തൈകൾ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് വെള്ളത്തിൽ വെച്ചിരുന്നതാണ്. ഇനി ഇതെടുത്ത് നടാൻ പോവാണ്. അപ്പോൾ ഒരു 5-6 അടി ഗ്യാപ്പിൽ വെച്ച് നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ red lady pappaya ഉണ്ടാവും. ഇതിൻ്റെ തൈ നട്ടു കൊടുക്കാം. pappaya നടുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്തായിരിക്കണം നടേണ്ടത്. വെള്ളക്കെട്ടുണ്ടെങ്കിൽ ഈ സാധനം വളരെയില്ല, ചീഞ്ഞു പോയി നശിച്ചു പോകും. അപ്പോൾ വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് നമ്മൾ ചെയ്യേണ്ടത് മണ്ണ് കുറച്ച് കൂന കുത്തിയിട്ട് അതിൻ്റെ മേളിൽ നട്ടു കൊടുക്കുക. അല്ലാത്ത സ്ഥലത്ത് നമ്മൾ ഇപ്പോൾ ഇത് ഈ ഭാഗത്തൊന്നും വെള്ളക്കെട്ടില്ലാത്തൊരു സ്ഥലമാണ്. അത് കാരണം നമ്മൾ തറ നിരപ്പി തന്നെ ഒരു കുഴി, ചെറിയൊരു കുഴി എടുത്തിട്ട് അതിലേക്ക് ഇറക്കി വെച്ചാൽ മതി. നമ്മൾ വളമൊന്നും ചെയ്തു കൊടുക്കുന്നില്ല. നമ്മൾ തൈ പിടിച്ചതിന് ശേഷം ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടുംകാട്ടം, അതുപോലെ ജൈവ കമ്പോസ്റ്റ്, എല്ലുപൊടി, കോഴിക്കാട്ടം, അങ്ങനെ എന്ത് വളം വേണമെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാം. അത് തൈ പിടിച്ച് വേര് പിടിച്ച് കുറച്ച് ഒരു മാസം കഴിഞ്ഞിട്ട് കൂമ്പൊക്കെ വന്നതിന് ശേഷം ചെയ്തു കൊടുത്താൽ മതി. അപ്പോൾ നട്ടതിന് ശേഷം എല്ലാ ദിവസവും, ഈ വേനലാണ്, എല്ലാ ദിവസവും നനച്ചു കൊടുക്കുക. ആ തൈ വളർന്നതിന് ശേഷം നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം. ചെറിയൊരു കുഴി എടുക്കുക. നമ്മൾ കുഴി എടുക്കുമ്പം ആ തൈക്ക് ഇറങ്ങിയിരിക്കാൻ പറ്റിയൊരു കുഴി എടുത്താൽ മതി. പയ നട്ടു കൊടുക്കുകയാണ്. നടുമ്പോൾ ഇവിടെ നമ്മൾ ചെറിയ കുഴി എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടൊന്ന് ചരിച്ച് നടുക. നമ്മൾ ചരിച്ച് വെക്കുക, ഇങ്ങനെ കിടത്തിയിടുക, എന്നിട്ട് മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ ഈ സംഭവം ഈ ചരിഞ്ഞ് കിടക്കണത് പതുക്കെ വളഞ്ഞ് നിവർന്ന് മേളിലേക്ക് വന്നോളും. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് കുറച്ച് കുറച്ച് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് പറിച്ചെടുക്കാനും എളുപ്പമാണ്. അതിനാണ് ഇങ്ങനെ ചരിച്ച് നടുന്നത്. നമ്മളുടെ red lady pappaya യാണ് ഇത്. ഇതിൻ്റെ ഒരെണ്ണത്തുമേ കായകളൊക്കെ ഇവിടെ താഴെയുണ്ട്. നമ്മൾ ഈ ചാക്ക് കെട്ടിയിട്ടിരിക്കുന്നത് നമ്മൾ പഴുത്ത് കഴിയുമ്പോൾ കിളികൾ, അണ്ണാറക്കണ്ണൻ അങ്ങനെയുള്ളതൊന്നും വന്ന് തിന്നാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പഴുത്തുണ്ടോയെന്ന് നമുക്കൊന്ന് കയറി നോക്കാം.
പഴുത്തിട്ടില്ല. നമ്മൾ ഈ മരത്തിൻ്റെ ഇവിടം തുടങ്ങി നമുക്ക് കായ്കൾ ഉണ്ടായി കിട്ടിയതാണ്. ഈ കായ്കളുണ്ടായ സ്ഥലങ്ങളൊക്കെയാണ് ഇതൊക്കെ കാണുന്നത്. അങ്ങനെ പറിച്ച് പറിച്ചാണ് ഇവിടെ ഇപ്പം ഇത്രയും ഹൈറ്റിലേക്ക് വന്നത്. അപ്പം ഇതുപോലെ തന്നെ ഈ ഹൈറ്റ് ചെറിയ ഹൈറ്റിലേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് അതിൻ്റെ വേറൊരു തൈ സൈഡിൽ നിന്ന് മുളച്ചു വന്നിരിക്കുന്നതാണ്. ഇത്രയും ഹൈറ്റിലേ ഉണ്ടായിരുന്നു, കുറച്ചുകൂടി താഴ്ന്നായിരുന്നു. അപ്പോൾ ഇതിൽ കായ ഉണ്ടായ തൊട്ട് തന്നെ ഇവിടം തുടങ്ങി ഉണ്ടായി വരുന്നതാണത്. ഇതിനി പൊക്കം വെച്ച് പോകും. അപ്പോൾ അതനുസരിച്ച് മേളിലേക്ക് കായ ഉണ്ടാകും. ഇവിടെ മേളിലൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്, പുതിയതായിട്ട് ഉണ്ടായി വരുന്നുണ്ട്. നല്ല നമുക്ക് ജ്യൂസൊക്കെ അടിച്ച് കഴിക്കാനും അല്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. പൊതുവെ സാധാരണ പപ്പായനേക്കായും ടേസ്റ്റിലും ഒരു വ്യത്യാസമുണ്ട് ഈ റെഡ് ലേഡി പപ്പായക്ക്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.